പോരാളികളായി ആണായി പിറന്നു നിന്നവർ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറാനുറച്ച ഏഴ് പതിനാല് പട പോരാളികൾ വിഭു തൈപ്പറമ്പിൽ, ബിപിൻ വാഴക്കാലായിൽ, റോബിൻ എറയത്ത് എന്നിവർ ചേർന്ന് ഈ കളിക്കളത്തിന് സമ്മാനിച്ച ഓറഞ്ച് വിസ്മയങ്ങൾ കവിതാ വെങ്ങാട് വളാഞ്ചേരി മലപ്പുറം. മറുപുറത്ത് തൊമ്മനും മക്കളും കുഴിക്കണ്ടത്തിൽ ഈ പടയോട്ട വേദിക്ക് സമ്മാനിച്ച പാലക്കാടൻ പടക്കുതിരകളായി വേലപ്പാടങ്ങൾ കീഴടക്കി കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ ടീം വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളി മികവ്. ഉടലിലെ ചോരയിൽ തോൽവി മണത്താൽ പിന്നെ മതയാനയെ പോലും കണങ്കാലുകൾ കൊണ്ട് മലർത്തിയടിച്ച് പ്രതിരോധത്തിന്റെ ഉരുക്ക് കോട്ട തകർക്കുന്ന കൈകാലുകളിൽ അത്ഭുതങ്ങൾ നിറച്ച അറബിക്കഥയിലെ സുൽത്താൻമാരെ പോലെ പടപൊരുതുന്ന പടയാളി കൂട്ടങ്ങൾ. പതിനാല് കായിക പടയാളികൾ ആൾമറയാൽ വരിഞ്ഞു കെട്ടുന്ന പ്രതിരോധ ഭിത്തികളിൽ കമ്പ കയറുകൊണ്ട് കണങ്കാലുകളിൽ കനലാട്ടം സമ്മാനിച്ച് എതിർകോട്ടയിൽ വിടവുണ്ടാക്കി ഇടതടവില്ലാതെ ഇടിച്ചു കയറി വിജയം പിടിച്ചെടുക്കാൻ കഴിവുള്ള പതിനാല് താരരാജ പ്രജാപതികളുടെ തേരോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച കാത്തിരിക്കുന്ന കായിക പ്രേമികൾക്ക് മുന്നിലൂടെ എണ്ണം പറഞ്ഞ പോരാട്ടത്തിന്റെ നടുത്തളങ്ങൾ കീഴടക്കി രക്തബന്ധങ്ങൾക്ക് മീതെ ധർമ്മയുദ്ധം വിജയിക്കുവാൻ അധർമ്മത്തിന്റെ കാഹളം മുഴക്കി കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കമ്പവലിയുടെ പൊന്നു വിളയുന്ന പൊന്നുഭൂമിയിൽ പൊന്നും വില പറഞ്ഞുറപ്പിച്ച മിന്നും താരങ്ങളെ കോർത്ത് കെട്ടി ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയ എതിരാളിക്കൊത്തൊരു പോരാളിയായി തന്നെ പൊന്നാപുരങ്ങളെ തച്ച് തകർക്കുന്ന പടക്കുറുപ്പന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് ഒരാൾ കളിക്കളത്തിൽ തന്ത്രങ്ങൾ മെനഞ്ഞാൽ മറ്റൊരാൾ അതിന് മറുതന്ത്രം മെനയാൻ കഴിവുള്ളവരുടെ പോരാട്ടം. ഒരാൾ അടിച്ചെടുക്കാൻ നോക്കിയാൽ തിരിച്ചടിക്കാൻ കഴിവുള്ളവരുടെ ചാഞ്ചാട്ടത്തിലേക്ക് കളിമികവ് കടന്നു പോകുന്ന ഒരു കാഴ്ച. താളിയോല കെട്ടഴിച്ച് തന്ത്രങ്ങളുടെ കൂർമ്മബുദ്ധിയും കുശാഗ്ര ബുദ്ധിയുമായി തന്നെ കളിക്കളം തേടി എത്തിച്ചേർന്ന പതിനാല് പടക്കുറുപ്പന്മാരുടെ തേരോട്ടം. കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
ആവേശത്തിന്റെ കഥതീരങ്ങളിലേക്ക് കവിത വെങ്ങാട് കാലുറച്ചു തന്നെ മുന്നോട്ട് പോകുന്നുവെങ്കിൽ വടക്കന്റെ കാട് വേലിക്കാട് ഇതിന്റെ പടയോട്ട ഭൂമിയിൽ പതറുന്ന ചുവടുകളുമായി പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന കളിക്കൂട്ടുകാർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കളിക്കളം കളിക്കളത്തിന്റെ നടുത്തളങ്ങൾ കീഴടക്കാനുറച്ച് കമ്പവലിയുടെ കളിക്കളങ്ങളിൽ കാലവും ചരിത്രവും അത് ധീരന്മാരുടേതാണെങ്കിൽ ശത്രുപാളയത്തിൽ എത്ര വലിയ കെങ്കേമന്മാർ മുന്നിൽ വന്ന് വട്ടം നിന്നാലും ശരി പിടിച്ച് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാൻ പോകുന്നവരുടെ പോരാട്ട ഭൂമിക.
ആയുസ് അഞ്ചാട് തമ്മിയേന്തുന്ന നിലമ്പൂരിന്റെ തേക്കടി തൊപ്പലിൽ നിന്നും തേക്കിൻ തടിയിൽ വട്ടമിട്ട് പാടുന്ന മൈസൂരിന്റെ സിംഹത്തിനെ പേർക്കളിയായി മാറിയ മലബാറിന്റെ മാപ്പിളപ്പാട്ടിന് സുഗന്ധമേകിയ കളിക്കൂട്ടുകാർ ആരുണ്ടടാ?
കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടവുമായി ഇതിന്റെ പടക്കളത്തിലേക്ക് ഓർമ്മകൾക്കൊപ്പിച്ച് ധൈര്യം നേരിടാൻ മനക്കരുത്തും തന്റേടവുമുള്ള പോരാളികളായി ആണായി പിറന്നു നിന്നവൻ ആണത്തം തന്നെ നേടിയെടുക്കാൻ കൈയടിച്ച് കൈയടിച്ച് സ്വീകരിച്ച്.
ആവേശങ്ങൾക്ക് വേണ്ടിയും കഥ പറയുന്നു കളിക്കൂട്ടുകാർ.